അത്യന്തം സങ്കടകരമായ സാഹചര്യത്തിലൂടെയാണ് Wayanad കടന്നുപോകുന്നത്, നമ്മളാകെ കടന്നുപോകുന്നത്. വീണ്ടും ഒരു വന്യജീവി ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടമായി. തോട്ടം തൊഴിലാളിയായ സ്ത്രീക്കാണ് ജീവൻ നഷ്ടമായത്. കടുവയുടെ ആക്രമണത്തിലാണ് അവർക്ക് ജീവൻ നഷ്ടമായത്. പ്രദേശത്ത് വലിയ ജനരോഷവും പ്രതിഷേധവും ഒക്കെ ഉണ്ടായി. അതിന് പിന്നാലെ ഇപ്പോൾ മന്ത്രി ഒ ആർ കേളുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ജനങ്ങളെ അനുനയിപ്പിച്ചു. ഇന്ന് തന്നെ നഷ്ടപരിഹാരം നൽകും. ഒപ്പം കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉള്ള ഉത്തരവ് ഇറക്കണം എന്നുള്ളതായിരുന്നു ജനങ്ങളുടെ, ആ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അക്കാര്യത്തിൽ അനുകൂലമായൊരു തീരുമാനം വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. South Wayanad D F O ഇക്കാര്യത്തിൽ ഉത്തരവ്, ഔദ്യോഗികമായ ഉത്തരവ് ഇറക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അക്കാര്യം മന്ത്രി തന്നെ നേരത്തെ ആളുകൾക്ക് ഉറപ്പ് നൽകി. ഇന്ന് തന്നെ അഞ്ച് ലക്ഷം രൂപ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും. കുടുംബത്തിലെ ഒരാൾക്ക് മക്കൾക്ക് ജോലി നൽകുന്ന കാര്യത്തിൽ മന്ത്രിസഭയിൽ ഈ വിഷയം ഉന്നയിച്ച് അനുകൂലമായ തീരുമാനം നേടിയെടുക്കാനുള്ള ശ്രമം മന്ത്രി തന്നെ നേരിട്ട് നടത്തും എന്ന ഉറപ്പും ഒ ആർ കേളു നൽകി. മാത്രമല്ല, ആർ ആർ ടി സംഘത്തെ ആ പ്രദേശത്ത് വിന്യസിക്കും. അവരുടെ ഒരു സുരക്ഷയുണ്ടാകും. തൊഴിലാളികൾക്ക് വീണ്ടും മറ്റൊരു അപകടം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി. ഒപ്പം കടുവയെ കണ്ടെത്തി വെടിവെക്കുന്നുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. കമലാണ് വിവരങ്ങളുമായി ചേരുന്നത്. കമൽ, ഇപ്പോൾ Wayanad ഇനെ സംബന്ധിച്ച് നിരവധി ഇതുപോലെയുള്ള സംഭവങ്ങൾ കമൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്യന്തം ദുഷ്കരമായ സാഹചര്യത്തിലൂടെയാണ് അവിടുത്തെ ജനജീവിതം കടന്നു പോകുന്നത്. മലയോര മേഖലയിൽ ആകെ നമ്മളെല്ലാ ദിവസവും പറയുന്നതാണ് സമാനമായ നിരവധി വാർത്തകൾ. പലപ്പോഴും മനുഷ്യജീവൻ നഷ്ടമാകുന്നില്ല, പക്ഷേ അപകടകരമായ സാഹചര്യത്തിൽ വന്യജീവികൾ മനുഷ്യവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ നിരവധി വാർത്തകൾ ഇന്ന് രാവിലെയും മൂന്നോ നാലോ വാർത്തകൾ അത്തരത്തിൽ നമ്മൾ വിവിധ ഇടങ്ങളിൽ നിന്ന് നൽകിയതാണ്. അതിന് പിന്നാലെയാണ് ഈ സങ്കടകരമായ വാർത്ത കൂടി പുറത്തേക്ക് വന്നത്. രാവിലെ ഈ സംഭവം നടന്ന എത്ര സമയത്തിന് ശേഷമാണ് ഇങ്ങനെ ഒന്നുണ്ടായി എന്ന വിവരം തണ്ടർ ബോൾട്ടിന്റെ ശ്രദ്ധയിൽപ്പെടുന്നതും നാട്ടുകാർ അറിയുന്നതും?
രതീഷ്, ഇത് എപ്പോഴാണ് ഉണ്ടായത് എന്ന സമയം നമുക്ക് കൃത്യമായി ലഭിച്ചിട്ടില്ല. കാരണം ഈ രാധയുടെ കൂടെ മറ്റു തൊഴിലാളികളൊന്നും ഉണ്ടായതായി പറയുന്നില്ല. കാരണം അവർ ഒറ്റയ്ക്കായിരുന്നു ആ സമയത്തുണ്ടായിരുന്നതെന്ന് പറയുന്നു. ഏതാണ്ട് പതിനൊന്ന് മണിയോടെയാണ് ഈ തണ്ടർബോൾട്ട് സംഘം പട്രോളിങ്ങിനിടെ ഒരു സ്ത്രീയുടെ മൃതദേഹം കാട്ടിൽ നിന്ന് കാണുന്നത്, പകുതി വന്യജീവി ഭക്ഷിച്ച നിലയിൽ. അങ്ങനെയാണ് ഈ വിവരം പുറത്തറിയുന്നത്. പിന്നീടാണ് ആളുകളൊക്കെ അറിയുന്നതും മന്ത്രി ഉൾപ്പെടെ സ്ഥലത്തെത്തുന്നതും. എന്തായാലും ഇത് സംബന്ധിച്ച പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. എങ്കിലും കോൺഗ്രസ് ഇന്ന് മണ്ഡല ഇവിടെ ഹർത്താൽ നടത്താൻ ഉൾപ്പെടെയുള്ള പ്രതിഷേധം ആലോചിക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ ആവശ്യപ്പെടുന്നതിനൊരു ശാശ്വത പരിഹാരമാണ്. ഇപ്പോഴത്തെ വിഷയത്തിന് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടായത് പോരാ, കൃത്യമായ ഒരു പരിഹാരത്തിലേക്ക് നീങ്ങണം എന്നുള്ളതാണ് നിഷ.